കുട്ടികളെ പറ്റിച്ചിക്ക പൈസ കൊടുത്ത് വാങ്ങിയാണ്ട്. അല്ലാ, ഓരോരോ മാറപ്പ പോർന്ന് പോടാ. ഹേയ്, എത്താണ് പശുന്നാണ് പണ്ടാറങ്ങ ഒച്ചല്ലാത്ത പടക്കം കൊടുത്തയച്ചിക്ക കുട്ടികളെ അടുത്തേക്ക്.
ആയ് ആയ് ആയ്, ഇതൊക്കെ അന്തിക്കല്ലേ കത്തിച്ചേ? ഇപ്പഴാ കത്തിച്ച് കളിച്ചിട്ട്.
കോയേ,
ആ എന്തേ?
ആ അന്റെ അടുത്ത് പടക്കൊക്കെ പൊട്ടുണ്ട് അല്ലേ?
പൊട്ടാൻ തന്നെയല്ലേ പടക്കം വാങ്ങിക്കണ്ടേ?
ഇജ്ജ് പൊട്ടാന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്റെ പെരീത്തെ ചക്കന്മാര് വാങ്ങിക്കണോക്കിയാ തീരെ ഒച്ചല്ലാത്ത സാധനണി.
നേർക്കോലി എനിക്ക് ചെവിയൊക്കെ ഇതൊക്കെ പേര് വച്ചാണത്.
അമിതാഭ് ബച്ചനോ?
അന്റെ ചവിട്ടിലിട്ട് പൊട്ടിച്ചാ വേണ്ട. അന്റെ ചെവി ആദ്യം പൊട്ടിക്കാണ്ട് എവിടെയെങ്കിലും വെച്ചാണ് തോണ്ടിച്ചേ. അല്ലാതെ എന്താ എല്ലാരും
എത്താ തേങ്ങ കൂടാ
പടച്ച തമ്പുരാനെ പടക്കം പൊട്ടിച്ചു കണ്ടില്ല.
അടക്കേ.
ഇങ്ങോട്ട് കാണിക്കാം, അനക്ക് എന്റെ ചെവി ഞാൻ തുറക്കില്ല എന്ന് കാണിച്ചു തരാം. ആ വളക്കിൽ അടിക്കാം. എന്താണ് അത്? ഉണ്ടല്ല, ഗുണ്ടാണ്, മാറിതാണ്.
ആ
ആ പോരാ, ഇങ്ങോട്ട് പോരാത് പേരും തച്ച തമ്പുരാനെ,
ആ കണ്ടത് ഒച്ചുണ്ടായി ചീറ്റി പോയിക്കണോ കോയേ.
തമ്പുരാനെ, എത്താ അത് ബോംബോ?
എവിടെ പാമ്പ്?
എന്ത് പാമ്പേ പോയിടാ അവിടുന്ന്. ആണ് നോക്കജി, മായമാലെ തെങ്ങുമ്പോ തേനീച്ച കൂട്.
അമ്മായിമ്മന്റെ തലയിൽ തേങ്ങ കൊടുക്കേ.
ആ അമ്മ അമ്മേനെ തലയിൽ തേങ്ങ കൂടാ എനിക്ക് എപ്പ കാണിച്ചു അന്നെ ഞാൻ പടക്കം വെട്ടിച്ച് പോകുമ്പോ ഞാൻ കാണിച്ചു.
അല്ല, അത് അമ്മായിമ്മല്ലണി. ആ പോയേ.
ആ എന്തേ കണ്ടില്ലേ?
ആ ഏതായാലും ഇപ്പൊ നേരം മോന്തിയായി. ഇനിയിപ്പൊ ഇവിടുന്നാണ് നോമ്പ് തുറന്നിട്ട് പോവാ. കുൽസുനോട് എടുത്തേക്കാൻ പറഞ്ഞ. കുൽസുനോട് അല്ലേ, ഞാൻ ഇവിടുന്ന് നോമ്പ് തുറക്കണി.
പോയിക്കോ പോയിക്കോ പോയിക്കോ. അല്ലല്ല അജി പോയിക്കോ.
എടാ കുൽസുനോട് പറ.
എന്നോട് ഒരു കാര്യം ചോദിച്ചാനുള്ളൂ.
ആ പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്ത് പടക്കം കടിയുണ്ട്.
ഈ പടക്കം ചെയ്ത് കടയുന്ന വാങ്ങി മനുഷ്യന്റെ ബുള്ളറ്റൊക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നുണ്ട്. ഇത് നോൽപ്പറക്കാൻ നിക്കണില്ലേ?
ഏ ഏച്ച് പള്ളറിഞ്ഞു.
ആ കുറിച്ച് ഒച്ചൊന്ന് പേച്ചൊക്കെ ഒന്നും വേണ്ടട്ടോ.